Hi all, welcome to Alden Rocks. ഇന്ന് നമുക്ക് ഒരു പാലക്കാടൻ സ്റ്റൈലിൽ വറുത്തരച്ചൊരു പാലക്കാടൻ സാമ്പാർ ഉണ്ടാക്കിയാലോ? അതിനുള്ള കുറച്ച് ഐറ്റംസാണത്. ഈ വലിയ മത്തനും കുമ്പളങ്ങയൊക്കെ ഉണ്ട്, അതിൽ മുഴുവനായിട്ട് വേണമെന്നല്ല, ജസ്റ്റ് ഒരു ആലങ്കാരികമായിട്ട് വെച്ച പോയതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഓണാഘോഷത്തോടനുബന്ധിച്ച് വീട്ടിൽ കുറച്ച് കറികളുണ്ടാക്കി. അന്നേരം ഭാര്യ എടുത്ത വീഡിയോ. അപ്പോൾ ഒരു കൗതുകം തോന്നി, എങ്കിൽ പിന്നെ ഇതൊരു യൂട്യൂബ് വീഡിയോ ആക്കിയാലോ എന്ന്. അപ്പോൾ തീരുമാനിച്ചു പാലക്കാടൻ സാമ്പാർ എന്നുള്ള രീതിക്ക് നമ്മളത് വീഡിയോ ചെയ്യാന്ന്. ഞങ്ങളിപ്പോൾ നാട്ടിലല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന സാമ്പാറിനുള്ള പല പച്ചക്കറികളിലും ഈ കൂട്ടത്തിൽ കാണില്ല എന്നറിയാം. എങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഇവിടുന്ന് സംഘടിപ്പിച്ചു. അത് പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കടലപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. പരിപ്പ് വെന്ത് വന്നതിന് ശേഷം സവാള ഇട്ടു. സവാള വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറി എല്ലാം അതിലോട്ട് ആഡ് ചെയ്തു. പിന്നെ പച്ചക്കറി അരി അരിയുന്ന വീഡിയോ കൂടെ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും എന്നുള്ള രീതിക്ക് നമ്മൾ പച്ചക്കറി അരിയുന്നതൊന്നും അതിൽ ആഡ് എടുത്തിട്ടില്ല. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവാനായിട്ട്. ഇനി നമുക്ക് സാമ്പാറിന് വറുക്കാനുള്ള ഐറ്റത്തിലോട്ട് കിടക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് കായം ഇട്ടു. കായപ്പൊടിയെക്കാട്ടിലും കുറച്ച് ഗുണം കായമാണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് കായമാണ് എടുത്തേക്കുന്നത്. കായം അതൊന്ന് നല്ലോണം വറുത്ത് എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളുള്ളി ആഡ് ചെയ്ത്, വെള്ളുള്ളി, കൊച്ചുള്ളി, കൊച്ചുള്ളി അഥവാ ചെറിയുള്ളി, നമ്മുടെ പാലക്കാട് ചെറിയുള്ളി എന്നാണ് പറയുന്നത്. അതൊന്ന് ചെറുതായൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് പരിപ്പ് ആഡ് ചെയ്ത് അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് കിട്ടില്ല, അതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ഇടുന്നത്. എല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. ജീരകം ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്, കാരണം അതിൻ്റെ പച്ചമണം മാറാനായിട്ട്. അതൊന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വന്നതിന് ശേഷം നമ്മളതിലോട്ട് വറ്റൽമുളക് ആഡ് ചെയ്തു. നമുക്ക് ഈ മുളകിൻ്റെ അളവ് കൂട്ടിയോ കുറച്ചോ നമ്മുടെ എരിവിൻ്റെ പരുവത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഉപയോഗിക്കാം. അത് നമ്മൾ ഈ എണ്ണയിൽ തന്നെ കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കുക. കാരണം എന്താ വെച്ചാൽ നല്ല ക്രിസ്പി പരുവമാകുമ്പോൾ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് നല്ലവണ്ണം ചൂടാക്കി നല്ല കളറെല്ലാം മാറി ഒന്ന് ഒരു ക്രിസ്പി പരുവമായതിനു ശേഷം ഞാൻ അതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ആദ്യം ഇടാൻ ഞാൻ മറന്നുപോയായിരുന്നു, അതുകൊണ്ട് ഇപ്പം ഒന്ന് ആഡ് ചെയ്തതാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്തേ.
അതൊന്ന് ഇളക്കി നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളതിലോട്ട് മല്ലി ചേർത്ത്. മല്ലിപ്പൊടിയെക്കാട്ടിലും നല്ല ഗുണം മല്ലിക്ക് തന്നെയാണ്. കാരണം നമ്മൾ ഈ ചിരവയുടെ കൂടെ എല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുത്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. നമ്മുടെ കായവും തേങ്ങയും മുളകെല്ലാം കൂടെ കിടക്കുന്നതിൻ്റെ കൂടെ മല്ലി കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക മണം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഗുണത്തിന് വേണ്ടി മല്ലി തന്നെ എടുത്തേക്കുന്നത്. അതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി എടുത്ത് അതിന് ശേഷം ഈ ഗ്യാപ്പിൽ നമ്മൾ വേവാനായിട്ട് വെച്ച പച്ചക്കറി നോക്കുകയാണ്. പച്ചക്കറി എല്ലാം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി അതിന് ശേ ഇളക്കി അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും വറവിലോട്ട് കടന്നു. അതിലോട്ട് നമ്മൾ ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. അത് ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. കാരണം അതിൻ്റെ ഒരു കളറ് മാറി വരുന്ന പരുവം ഒന്നൊരു വറുത്തെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു പ്രത്യേക മണം. തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്ന സമയത്തൊരു പ്രത്യേക മണമാണ്. അപ്പോൾ അത് ഒന്ന് ആയി വന്നതിന് ശേഷം നമ്മൾ പിന്നെ കറിയിലോട്ട് വീണ്ടും കടന്നു. വെന്ത് വന്ന പച്ചക്കറിയിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, വാളം പുളി. പാലക്കാട് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് വാളം പുളിയാണ്. ആ പുളി വെള്ളത്തിലിട്ട് വെച്ച പുളിയൊന്ന് പിഴിഞ്ഞ് അതിലോട്ട് ചേർത്ത് കൊടുത്തു. പുളി പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം നമ്മളതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കി അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണം അടച്ച് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചതിലോട്ട് കുറച്ച് മല്ലിയില ചേർക്കുകയാണ്. എന്താ വെച്ചാൽ ഇതെല്ലാം ചേരുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക മണോ, അതിനുവേണ്ടി മല്ലിയില കൂടെ കുറച്ചൊന്ന് ആഡ് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു. ഞാൻ അതിലോട്ട് കുറച്ച് തക്കാളി ആഡ് ചെയ്ത്, ആദ്യം ചേർത്തില്ലായിരുന്നു, കാരണം മുഴുവൻ ഉടഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഈ കഷ്ണം ഒരുവിധം വെന്ത് വന്നതിന് ശേഷമാണ് ആഡ് ചെയ്തത്. അതിനുശേഷം ഈ നമ്മൾ വറുത്ത് വെച്ച സാമ്പാറിനുള്ള വറുത്ത് വെച്ചതെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. നമ്മൾ വറുത്ത് വെച്ച തേങ്ങ അരച്ചെടുത്തു. ഹാ, തുറന്നപ്പോൾ തന്നെ എന്താ മണം! ആ കായവും മല്ലിയും മുളകും തേങ്ങയും എല്ലാം കൂടെ കിടന്നിട്ടുള്ളൊരു പ്രത്യേകതരം മണം തന്നെ. ഷോ, അത് നമ്മളിനി വെന്ത് വന്ന പച്ചക്കറിയിലോട്ട് ചേർത്തതാണ്. ഇനി അതിലോട്ട് വേണ്ടത്ര വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ചാറിനനുസരിച്ച് എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ച് കൂട്ടിയോ, കറി കുറച്ച് ലൂസാണെങ്കിൽ ലൂസായിട്ടോ കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ അങ്ങനോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനനുസരിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഉപ്പ് കൂടെ ഒന്ന് നോക്കാം. എന്തായാലും നമ്മൾ തേങ്ങ ചേർക്കുന്ന സമയത്ത് എന്തായാലും ഉപ്പിൻ്റെ അളവ് കുറഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഉപ്പ് നോക്കി, കുറച്ച് കുറവുണ്ട്. ഒരു കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ആ കണ്ണ് കിടക്കുന്നത് കണ്ടോ അവൻ എന്താ. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു താളിച്ചെടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഉണക്കമുളകും നമ്മുടെ കറിവേപ്പിലയും മാത്രമായിട്ടാണ്. അതവിടെ നിന്ന് ജസ്റ്റ് താളിച്ച് മേലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ തന്നെ കണ്ടില്ലേ എൻ്റെ പ്രത്യേക കളറ് കാണുമ്പോൾ തന്നെ എങ്ങനെ ഇതാ തന്നെ പറഞ്ഞറിയിക്കണം അതിൻ്റെ പ്രത്യേക രുചിയും. അന്ന് താളിപ്പ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അറിയാമല്ലോ മല്ലിയില ചേർത്താലുള്ളത് ഒരു പ്രത്യേക മണം തന്നെ വരുമല്ലോ അതിൻ്റേത്. അപ്പോൾ മല്ലിയില കൂടെ ചേർത്തൊന്ന് അടച്ച് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ പാലക്കാടൻ സാമ്പാർ റെഡി. ഇനി കഴിച്ചാൽ മാത്രം മതി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.